ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ കൽപ്പറ്റ കറുകച്ചാൽ കോതമംഗലം ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞുമുണ്ടാകും വാഹനമോടിക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടിൽമഞ്ഞു നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ മിക്ക തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മുട്ടം വളപ്പാറ തൃശൂർ പൂക്കോട്ടുപാടം ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും രാത്രിയിൽ ഷിരാടി മുട്ടം സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല ശരാശരി താപനില മുപ്പത് സെൽഷ്യസ് ആയിരിക്കും ഒറ്റപ്പാലം പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് ഞങ്ങൾ നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ കൽപ്പറ്റ കറുകച്ചാൽ കോതമംഗലം ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞുണ്ടാകും വാഹനം ഓടിക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ മിക്ക തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മുട്ടം വളപ്പാറ തൃശൂർ പൂക്കോട്ടുപാടം ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും രാത്രിയിൽ ഷിരാടി മുട്ടം സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല ശരാശരി താപനില മുപ്പത് സെൽഷ്യസ് ആയിരിക്കും ഒറ്റപ്പാലം പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിന്റെ ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് ഞങ്ങൾ നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിടാം